നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ തന്നെ അവർനിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഡെഫിനറ്റ്ലി ഇപ്പോൾ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ ആണെന്നാണ് കാണുന്നത്. മേ ബി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിൽ നല്ലതുപോലെ ഉണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നല്ലതുപോലെ ഉള്ളതായിട്ടാണ് കാണുന്നത്. ഒരു ഡിസ്റ്റൻസ് നിങ്ങൾ തമ്മിൽ കാണുന്നുണ്ട്, ഒരുപാട് ദൂരം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ മേ ബി ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആകാം. അതും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഡിസ്റ്റൻസ് കാണുന്നുണ്ട് നല്ലതുപോലെ. ഇവനങ്ങനെ ഒരു സെപ്പറേഷൻ ഉണ്ടെങ്കിൽ കൂടിയും നിങ്ങളെക്കുറിച്ചുള്ള, നിങ്ങൾക്ക് നല്ലത് വരണം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് നന്മ മാത്രം ചിന്തിക്കുന്നൊരു പേഴ്സണാണ് നിങ്ങളുടേതെന്നാണ് കാണുന്നത്. നിങ്ങളെക്കുറിച്ച് എപ്പോഴും നിങ്ങൾക്ക് നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, നിങ്ങൾക്ക് നന്മ വരണം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് ഇവിടെ കാണാം നമുക്ക്. എപ്പോഴും എന്താണ് നിങ്ങളുടെ ഒരു വെൽവിഷറായിട്ടാണ് ഈ വ്യക്തി, ഈ ഒരു പേഴ്സൺ എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ഒരു വെൽവിഷറാണ് ഈ ഒരു വ്യക്തി എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളോടുള്ള സംഭാഷണങ്ങൾ അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതും ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളോട് എപ്പോഴും സംസാരിച്ചിരിക്കാനും ഒക്കെ ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ടൈമിലാണെങ്കിലും ഒരുപാട് എൻജോയ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളുടെ സംസാരം, വർത്താനം ഒക്കെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു സംഭാഷണം ആ ഒരു വ്യക്തിക്ക് ഒരുപാട് സന്തോഷം കൊടുക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട്. ബട്ട് ഇപ്പോൾ എന്തോ ഒരു ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഇത് കുറവാണ്, കമ്മ്യൂണിക്കേഷൻ കുറവാണ് കാണുന്നത്. ബട്ട് നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ചാറ്റുകൾ അല്ലെങ്കിൽ വോയിസ് മെസ്സേജസ് ഒക്കെ തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ ആൾ റിപ്പീറ്റ് ആയിട്ട് കേൾക്കുന്നുണ്ട്. ആ ഒരു ആ ഒരു സംഭാഷണത്തിൽ നിന്നൊക്കെ ആ ഒരു വ്യക്തി സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അതിൽ നിന്നൊക്കെ അവർ സന്തോഷം കണ്ടെത്തുന്നു എന്നാണ് കാണുന്നത്. The world, okay, the world card കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അവരുടെ ലൈഫിൽ നിങ്ങളോടൊപ്പമുള്ള ഡേയ്സ് അല്ലെങ്കിൽ നിങ്ങളോടൊപ്പമുള്ള മൊമെൻറ്റ് അവർ അതി അതിയായ ഒരു സന്തോഷം തന്നിരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നൊരു മൊമെൻറ്റ്. അവരുടെ റിയൽ ലൈഫിൽ അവർ വളരെയധികം സ്ട്രഗിൾസ് നിറഞ്ഞതാണെന്നാണ് കാണുന്നത്. മനസ്സിന് ഒരുപാട് സ്ട്രെസ് ഉള്ള ഒരു ലൈഫാണ് അവരുടേത്. ഒരുപക്ഷെ നിങ്ങളെക്കാൾ ഏറെ സ്നേഹം ആ വ്യക്തി നിങ്ങൾ നിങ്ങളോടുണ്ട്. പക്ഷേ ആ ഈ ഒരു സിറ്റുവേഷനിൽ ആ ആ ഒരു വ്യക്തിക്ക് അത് ഹൈഡ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു അവസ്ഥയാണ് കാണുന്നത്. നിങ്ങളോടൊപ്പമുള്ള ഡേയ്സ് അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്ത മൊമെൻറ്റ്സ് ഒക്കെ ഭയങ്കര സന്തോഷം നിറഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു മൊമെൻറ്റ് നഷ്ടപ്പെട്ടു പോകരുതെന്ന് ആ ഒരു വ്യക്തി ഇപ്പോഴും കരുതുന്നുണ്ട്. പക്ഷേ റിയൽ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസ് ആൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മെയിലോ ഫീമെയിൽ ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് സ്ട്രഗിൾസ് നിറഞ്ഞിട്ടുള്ള ഒരു ലൈഫാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിക്ക് അത് നിങ്ങളുടെ അത് ഹൈഡ് ചെയ്ത് പിടിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം എത്രത്തോളം തനിക്ക് ഇഷ്ടമുണ്ടെന്നുള്ളൊരു കാര്യം എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണിപ്പോൾ. എങ്കിലും സ്ട്രോങ് ആയിട്ട് തന്നെ ആളുടെ മനസ്സിൽ നിങ്ങൾ ഉണ്ട്. ഓക്കെ, നിങ്ങൾ കൂടുതൽ പേര് ഇപ്പോൾ ഒരു സെപ്പറേഷനിലായിരിക്കാം. നിങ്ങൾ നിങ്ങൾ രണ്ടു പേരും ഒട്ടും ആഗ്രഹിച്ചിരുന്നതല്ല ഈ ഒരു സെപ്പറേഷൻ ഇങ്ങനെ ആകും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സെപ്പറേഷൻ വരുമെന്നുള്ളത് കാര്യം നിങ്ങളൊട്ടും ആഗ്രഹിച്ചിരുന്നതല്ല. ബട്ട് സിറ്റുവേഷൻ കൊണ്ട് എന്തോ നിങ്ങളിൽ നിന്നും ഒരുപാട് അകലെയാണ് ആ ഒരു പേഴ്സൺ എന്ന് കാണുന്നുണ്ട്. എങ്കിലും നിങ്ങളോടുള്ള ആ ഒരു പ്രണയം, ആ തീവ്രമായ പ്രണയം ആ വ്യക്തിയിൽ ആ വ്യക്തിയെ തിരികെ കൊണ്ടുവരാനായിട്ട് കാണുന്നുണ്ട്. മേ ബി നിങ്ങളുടെ ആ പ്രണയം ആ ഒരു വ്യക്തിയെ തിരികെ കൊണ്ടുവരും എന്ന് കാണുന്നുണ്ട്. ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളുടെ ഓർമ്മകളെ വിട്ടു പിരിയാനോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഉപേക്ഷിക്കാനോ കഴിയാത്തതായി കാണുന്നുണ്ട്. അത്രമാത്രം അവരുടെ ലൈഫ് നിങ്ങളെന്ന ഒരു ലോകത്തിൽ ചുരുങ്ങിയിരിക്കുകയാണ്. കാരണം അതുപോലെ നിങ്ങളുടെ മെമ്മറീസ് അവരെ ഡെയിലി ഡെയിലി അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ മെമ്മറീസിലാണ് അവർ മുന്നോട്ട് പോകുന്നത് തന്നെ. യെസ്, ടു ടു ഓഫ് കപ്സ് കാർഡിൽ പറയുന്നത് തീർച്ചയായിട്ടും അതിൻ്റെ എനർജി പറയുന്നത് നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ചേരേണ്ട വ്യക്തികളാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ അല്ലെങ്കിൽ ഒരു ഒരു സോൾമേറ്റ് കണക്ഷൻ ഒക്കെയുള്ള വ്യക്തികളാണ്. നിങ്ങൾ ഒരുമിച്ച് ചേരണം എന്നുള്ളതൊരു യൂണിവേഴ്സൽ ഡിസിഷനാണ്. ഒരുപക്ഷെ നിങ്ങൾ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് നമുക്കൊരു എനർജിയിലൂടെ കാണാൻ പറ്റുന്നത്. Because ഒരു ഭയങ്കരമായിട്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പേഴ്സൺ ആണ് നിങ്ങളുടേതെന്ന് നമുക്കിവിടെ റീഡിങ്ങിലൂടെ മനസ്സിലാകുന്നുണ്ട്. ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു പ്രണയമാണ് ആൾ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. പക്ഷെ കറണ്ട് സിറ്റുവേഷനിൽ ഒരുപാട് ഒരുപാട് ആൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ലൈഫിലൊരു ബെറ്റർ ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ഒരുപാട് ചിലപ്പോൾ ഫിനാൻഷ്യലി ഇഷ്യൂസ് ആവാം, ചിലപ്പോൾ നിങ്ങളോട് നിങ്ങളോടത് ഷെയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവാം. എന്ന് വെച്ചാൽ നിന്ന് തിരിയാൻ പറ്റാത്തൊരവസ്ഥ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ലൈ ഒരു കണക്ഷൻ ഒരു ലൈഫിലൂടെയാണ് ആ ഒരാൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മേ ബി നിങ്ങളോട് പറഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളത് റിയാക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളെ കൂടി വിഷമിപ്പിക്കണ്ടല്ലോ എന്നൊക്കെ ഒരു വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ലൈഫിലൂടെയാണ് ആള് പോകുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. സോ അതുകൊണ്ടായിരിക്കണം ഒരു ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ മേ ബി ആയി പോയത് തന്നെ. യെസ്, ഈ ഒരു റിലേഷൻ ഒരു റീബർത്ത് ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷന് വീണ്ടും ഒരു റീബർത്ത് ഉണ്ടാകണം. ബട്ട് ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു ബെറ്റർ ഡിസിഷൻ എടുക്കാൻ പറ്റാതെ അവർക്ക് ആരോടും ഒന്നും ഷെയർ ചെയ്യാനോ ഒന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. മേ ബി അങ്ങനെ ഒരു ക്രൂഷ്യൽ മൂമെന്റിലൂടെ ഇരിക്കും അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഒരു നോൺ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ആയിപ്പോയത്. ഓക്കെ, നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം അടുത്ത ആക്ഷൻ. ആൻഡ് യെസ്, ടവർ സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, അല്ലെങ്കിൽ നെഗറ്റിവിറ്റീസ് ആകാം ഇത്രയും നാളും കിടന്ന് ഈ നിങ്ങളുടെ ഇടയിൽ നിന്നിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ്, അങ്ങനെ എല്ലാ നെഗറ്റിവിറ്റീസ്, അത് കൂടാണ്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ആകാം നിങ്ങളുടെ റിലേഷനെ സെപ്പറേഷനിലേക്ക് ആക്കിയത്. എന്നാൽ എല്ലാം എൻഡ് ആകാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഒരു ടോക്സിസിറ്റി നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഒരുമിച്ച് ചേരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇൻ ഫ്യൂച്ചർ അതിലൊരു വലിയ മാറ്റം കാണുന്നുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള സിറ്റുവേഷനാണ് നമ്മുടെ കാണുന്നത്. ബട്ട് ഇപ്പോൾ അതിനുള്ള ഒരു സാഹചര്യം അല്ല. മേ ബി കുറച്ച് ടൈം എടുക്കുമെങ്കിലും ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, എങ്കിലും ഫ്യൂച്ചറിൽ ഒക്കെ ഓക്കെ ആകും എന്ന് തന്നെയാണ് നമുക്ക് ഈ റീഡിങ്ങിന്റെ ലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു എന്തായാലും ഇപ്പോൾ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് ആള് പോകുന്നത്. അതുകൊണ്ടാണ്. പക്ഷെ ആള് നല്ല ഒരു ട്രസ്റ്റ് ആയിട്ടുള്ള പേഴ്സൺ ആണ്, നിങ്ങളുടെ വെൽവിഷറാണ്, നിങ്ങളെ ഒരുപാട് നിങ്ങൾ സ്നേഹിക്കുന്നതിൽ ഉപരിയായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നൊക്കെയുള്ള ഒരാളാണെന്നാണ് ഇതിലെ എനർജീസ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ എന്തുകൊണ്ടോ ഇപ്പോൾ സ്റ്റക്കായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഒരു ഇൻഫിനിറ്റ് കണക്ഷനായിട്ടാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പാണ്. നിങ്ങൾ എത്രത്തോളം സ്നേഹം ഈ വ്യക്തിക്ക് നൽകിയിട്ടുണ്ടോ അത്രത്തോളം സ്നേഹം തന്നെ ഈ വ്യക്തി നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നിങ്ങളിപ്പോൾ സെപ്പറേഷനിലാണെന്നാണ് കാണുന്നത്. ബട്ട് നിങ്ങൾക്ക് ഒരു ആക്ഷൻ എടുക്കാൻ കഴിയുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പിൽ കമ്മ്യൂണിക്കേഷൻ ഇപ്പോൾ വളരെ കുറവാണെന്നാണ് കാണുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. മേ ബി നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് പോലും ഒരുപാടധികം വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളായിട്ടൊരു ആക്ഷൻ എടുക്കാൻ പോകുന്നെങ്കിലും ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. മേ ബി ഈ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പിണക്കങ്ങളൊക്കെ വരുമ്പോൾ അവരുടെ ഭാഗത്തായിരിക്കും മേ ബി മിസ്റ്റേക്ക് ഉള്ളത്. പക്ഷെ നിങ്ങളായിട്ട് നിങ്ങളുടെ ഡീപ്പായിട്ടുള്ള ആ ഒരു ലവ് കാരണം, നിങ്ങളുടെ ഒരു തീവ്രമായ പ്രണയം കാരണം നിങ്ങൾക്ക് മിണ്ടാതിരിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ നിങ്ങൾ തന്നെ പോയി മിണ്ടി പിന്നെ ഒരു റീബർത്ത് കൊടുത്ത് കൊണ്ടുവരികയാണ്. എന്നിരുന്നാൽ കൂടിയും ആ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് അപ്പോഴും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. മേ ബി ഈ ഒരു വ്യക്തിയുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഭയങ്കരമായിട്ട് കാണുന്നുണ്ട് എന്നതാണ് നിങ്ങളുടെ ഒരു റീഡിങ്ങിൽ കാണുന്നത്.